രാജ്യത്തിന്റെ ട്രെൻഡ് മാറുകയാണ്. ദക്ഷിണേന്ത്യയിലുള്ള പ്രചരണ രീതിയല്ല ഇപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് തെരഞ്ഞെടുപ്പ് ഘട്ടം ഘട്ടമായി നീങ്ങുമ്പോൾ സംഭവിക്കുന്നത്. ആദ്യം വികസനത്തിന്റെയൊക്കെ ഒരു വലിയ ചർച്ചയിലേക്ക് ആയിരുന്നു തെരഞ്ഞെടുപ്പിന്റെ തുടക്കമെങ്കിൽ ഇപ്പോഴത് പതുക്കെ വർഗീയതയിലേക്കും മറ്റും നീങ്ങിത്തുടങ്ങിയിരിക്കുന്നു. മുസ്ലിം പ്രീണനത്തിന്റെ പേരിൽ Congress പഴികേൽക്കുന്ന ഒരു സാഹചര്യം, ഒപ്പം തന്നെ മുസ്ലിം സംവരണത്തിന്റെ ചർച്ചകളും കടന്നു വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുമ്പോൾ BJPയുടെ കണക്ക് കൂട്ടലുകൾ 10 സംസ്ഥാനങ്ങളിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതൊരു പ്രീപോൾ സർവേ അല്ല, ഒരു എക്സിറ്റ് പോളല്ല, ഒരു സർവേ അല്ല, സർവേയുമായി യാതൊരു ബന്ധവുമില്ല. പകരം BJPയുടെ കണക്കൂട്ടലുകൾ, അവരുടെ കണക്കൂട്ടലുകൾ അനുസരിച്ച് ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, മധ്യപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, കർണാടക, ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ്, ആസാം, ഛത്തീസ്ഗഡ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലെ വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോഴേക്കും അവർക്ക് ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷവും കടന്നുള്ള സീറ്റ് BJP തനിച്ചു നേടും എന്നുള്ളത് തന്നെയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരവും അല്ലെങ്കിൽ ആശ്വാസകരവുമായ വാർത്ത. കേവലം 10 പത്ത് സംസ്ഥാനങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് BJP കണക്ക് കൂട്ടുന്നു. അവരുടെ കണക്കൂട്ടലനുസരിച്ചാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത് എന്ന് അവർ വിശ്വസിക്കുന്നു. ആ പ്രവർത്തനങ്ങളും അത്തരത്തിൽ തന്നെയാണ് അവർ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതും. ഏതായാലും BJP തനിച്ചാണ് ഇവിടെ, അവർ ഘടകകക്ഷികളൊന്നും തന്നെ ഇല്ലാതെ BJP തനിച്ച് കേവല ഭൂരിപക്ഷം, അതായത് ഒരു 10 മണി വോട്ടെണ്ണി തുടങ്ങുമ്പോൾ ഒരു 10 മണിയോ ഇല്ലെങ്കിൽ 10-11 മണിയോ ഒക്കെ ആകുമ്പോൾ തന്നെ ഈ 10 സംസ്ഥാനങ്ങളുടെ ആ ഒരു സീറ്റ് നിലയിൽ തന്നെ BJP കേവല ഭൂരിപക്ഷം കടക്കും ഒറ്റയ്ക്ക് എന്നുള്ളത് തന്നെയാണ് അവരുടെ കണക്കൂട്ടൽ. അത് തന്നെയാണ് ഇത് ഒരിക്കൽ കൂടി പറയുന്നു, ഇതൊരു സർവേ അല്ല, BJPയുടെ കണക്കൂട്ടലുകൾ മാത്രമാണ്. News desk, news India Malayalam.